ഹലോ ഫ്രണ്ട്സ്, ബിഗ്ബോസ് റിയാക്ഷന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡ് നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമല്ലോ. നമ്മളൊക്കെ പ്രതീക്ഷിച്ചത് ജിസേൽ വധമായിരുന്നു. പക്ഷെ ജിസേലിനെ ഒന്ന് തലോടി വിടുകയാണ് ലാലേട്ടൻ ചെയ്തത്. ജിസേലെ നന്നായി പ്രോത്സാഹിപ്പിച്ചു അല്ലേ? കാരണം ജിസേലിന്റെ അനുമോളുടെയും ഈ ഫൈറ്റ് വളരെ സിൻസിയറായ ഒന്നായിരുന്നു. അത് പ്രേക്ഷകരെല്ലാം കാണുകയും ചെയ്തു. വ്യൂവർഷിപ്പ് നന്നായി കൂടുകയും ചെയ്തിട്ടുണ്ടെന്ന് ലാലേട്ടൻ ആദ്യം തന്നെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ തുടർന്നു പോകട്ടെ എന്നാണ് ബിഗ് ബോസ് ടീമും വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവരെ വലിയ രീതിയിലൊന്നും പണിഷ്മെന്റ് ചെയ്യാൻ ഇന്നലെ ലാലേട്ടന് മുതിരാഞ്ഞത്. മാത്രമല്ല, ഇത്രയൊക്കെ റൂൾസ് വയലേറ്റ് ചെയ്ത ജിസേലിനെ എന്തെങ്കിലും പണിഷ്മെന്റ് കൊടുക്കുമെന്ന് നമ്മൾ വിചാരിച്ചെങ്കിലും ഇന്നലെ സ്റ്റാർ ഓഫ് the വീക്കിന്റെ സമ്മാനവും കിട്ടി. എനിക്ക് ആലോചിക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. പിന്നെ നമ്മുടെ അനുമോൾക്ക് നല്ല പണിയാണ് കൊടുത്തത് കേട്ടോ. പാവ അനുമോളെ ഊരിച്ചെടുത്തെന്ന് വേണമെങ്കിൽ പറയാം. ആണുങ്ങളെപ്പറ്റി സംസാരിക്കുന്ന ആ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്തു. അവിടെ മനഃപൂർവ്വം ഇവർക്കിടയിൽ വീണ്ടും ഒരു ക്ലാഷ് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ കാണിച്ചു കൊടുത്തത്. അനുമോൾ അത് സമ്മതിക്കുകയും ചെയ്തു കേട്ടോ. ആ സമയത്ത് അനുമോളെ നോക്കുന്ന നോട്ടം ഒന്ന് കാണണമായിരുന്നു. അപ്പോൾ അനുമോളെ അങ്ങോട്ട് അരച്ച് കലക്കി കൊടുത്താൽ കുടിക്കുന്നുള്ള രീതിയായിരുന്നു. അത് മനഃപൂർവ്വം ബിഗ് ബോസ് ചെയ്തതാണ്. കാരണം ഈ ഫൈറ്റ് അങ്ങനെ തുടർന്നു പോകട്ടെ എന്ന് വിചാരിച്ചു. ഇതാണിപ്പോ അവിടുത്തെ കണ്ടന്റ്. വേറെ കണ്ടന്റ് ഉണ്ടാവുന്നതുമില്ല. മറ്റുള്ളവരൊക്കെ ആണെങ്കിൽ ജിസേലിന്റെ പുറകിലാണ്. അവരൊന്നും കണ്ടന്റ് ഉണ്ടാക്കാനും ശ്രമിക്കുന്നില്ല. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ലാലേട്ടൻ ഇവർക്കൊക്കെ ഒരു ഹിന്റ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ മര്യാദയ്ക്ക് കണ്ടന്റ് ഉണ്ടാക്കി ജിസേലിന്റെ പുറകിൽ നടക്കാതെന്ന്. പക്ഷേ ഈ മണ്ടന്മാർക്കത് മനസ്സിലായിട്ടില്ല എന്നാ തോന്നുന്നത്. പിന്നെ അനീഷിനും ലാലേട്ടൻ നല്ലൊരു സൂചന കൊടുത്തിട്ടുണ്ട്, നിന്റെ ഗെയിം ചെറുതായിട്ടൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ നീ ഫൈനൽ ഫൈവിൽ ഉണ്ടാകുമെന്ന്. പക്ഷേ അനീഷ ട്രാക്ക് മാറ്റുന്നെന്ന് തോന്നുന്നില്ല. കാരണം ഇന്നലെ 4 സ്റ്റാർ കിട്ടിയതുകൊണ്ട് എന്റെ ട്രാക്ക് നല്ലതാണെന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഇട്ടിരിക്കുവാണ് അനീഷ്. അതുകൊണ്ട് ഇതേ കളിയായിരിക്കും ഇനിയും തുടരുന്നത്. ഏതായാലും പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം.